പ്രിയമുള്ളവരെ, എന്തിനാണ് രോഗം വരുന്നതിന് മുമ്പ് ചികിത്സിക്കുന്നത്? രോഗം വരുന്നതിന് മുമ്പ് രോഗം വരാതിരിക്കാൻ എന്തിനാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്, വാക്സിൻ കൊടുക്കുന്നതെന്ന് പലരും ചോദിക്കുന്നു. മതപരമായി ഇതിൽ വല്ല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടോ? തീർച്ചയായും. ലോകത്ത് വാക്സിൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായൊരു ചോദ്യം സൗദി അറേബ്യയിലെ അവിടുത്തെ ലോകത്ത് തന്നെ ഏറ്റവും ഉന്നതമായ പണ്ഡിത സഭയായ ലജിനയോട്, അതിന്റെ ഉന്നത പണ്ഡിതനായ ഷെയ്ഖ് ഇബ്നു ബാസിനോടൊരു ചോദ്യമുണ്ടായി. എന്തിനാ കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കണമെന്ന് പറയുന്നു? സൗദി അറേബ്യയിലെ സഹോദരിമാർ ചോദിച്ചതാണ്. അത് കൊടുക്കേണ്ടതുണ്ടോ? മതപരമായി അതിന്റെ വസ്തുത എന്താണ്? അവിടുന്ന് കൊടുത്ത മറുപടിയുടെ ചുരുക്കം നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കൃത്യമായി കിട്ടും. അഥവാ കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കണം, അദ്ദേഹം പറയുന്ന കാരണം മദീനയിലെ വിവിധ തരം ഈത്തപ്പഴങ്ങളിൽ ഒന്നാണ് അജുവ കാരക്ക. ആ അജുവ കാരക്ക ഏഴെണ്ണം കഴിച്ചാൽ സിഹറിൽ നിന്ന്, വിഷബാധയിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പ്രവാചക വചനമുണ്ട്. അപ്പോൾ വിഷബാധ ഏൽക്കാതിരിക്കുക എന്ന ഒരു കാര്യത്തിന് മുൻകൂട്ടി 7 അജുവ കഴിക്കുന്നില്ലേ? അതേപോലെ ശാസ്ത്രീയമായി ഇന്നിന്ന രോഗങ്ങൾ ഇന്ന കാരണങ്ങളാൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കുത്തിവെപ്പുകൾ കൊടുക്കാം. ഒറ്റ ഉദാഹരണം, ഇപ്പോൾ MR campaign എന്ന് പറയും, മീസിൽസ് റുബെല്ല. അതിൽ റുബെല്ല മാത്രം എടുക്കാം. റുബെല്ല എന്ന് പറയുന്ന അസുഖം ഗർഭിണികൾക്ക് മാരകമാണ്. അത് ഒരു വൈറസ് അസുഖമാണ്. ആ വൈറസ് അടങ്ങുന്ന അല്ലെങ്കിൽ ആ റുബെല്ല ബാധിച്ച ഒരു രോഗി, ഈ ഗർഭിണിയായ സഹോദരി 3 മാസത്തിനടക്കാണ് കൂടുതൽ ഗൗരവം. ഈ സഹോദരി ഇരിക്കുന്ന അതേ ക്യൂവിൽ മറ്റൊരു സഹോദരി ഉണ്ടെന്ന് കരുതുക. അവർ തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുമ്പോൾ ഈ റുബെല്ലയുടെ വൈറസ് അവർക്ക് കിട്ടുന്നു, ആ രോഗം അവർക്ക് വരുന്നു, അത് കുട്ടിയിലേക്ക് എത്തുന്നു. ഒന്നുകിൽ അബോർഷൻ സംഭവിക്കാം, അല്ലെങ്കിൽ കുട്ടി മരിച്ച അവസ്ഥയിലേക്ക് വരാം, അതല്ലെങ്കിൽ കാഴ്ച, കേൾവി, ഹാർട്ടിന് പ്രശ്നം വരാം, ചെറിയ വെയിറ്റോടുകൂടി പ്രസവിക്കുന്ന അവസ്ഥ വരാം. ഒന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ കൺജനിറ്റൽ റുബെല്ല സിൻഡ്രോം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഈ അവസ്ഥ കുട്ടികൾക്ക് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ റുബെല്ല എന്ന് പറയുന്ന അസുഖം വരാതിരിക്കാൻ പ്രത്യേകിച്ച് പെൺകുട്ടികൾ MR എടുക്കണം, MMR എടുക്കണം. അതാണ് അതിനുള്ള പരിഹാരം. അപ്പം അത് വളരെ കൃത്യമായി ശാസ്ത്രീയമായി കണ്ടെത്തിയ കാര്യമാണ്. ഈ അവസ്ഥയിൽ മതപരമായ ഒരു തടസ്സം ഇതിനുണ്ടെന്ന് ഇനി നിങ്ങൾക്കൊരു ഫോട്ടോ കാണാം. ഇത് ഈ വർഷം ഞാൻ ജോലി ചെയ്യുന്ന ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ഹജ്ജ് കുത്തിവെപ്പ് നടക്കുമ്പോൾ അതിൽ മുതിർന്ന ഒരാൾ പോളിയോ തുള്ളിമരുന്ന് സ്വീകരിക്കുകയാണ്. നോക്കൂ, സൗദി അറേബ്യയുടെ ആരോഗ്യ മന്ത്രാലയം നിർബന്ധമായി പറഞ്ഞു, ഇവിടുന്ന് ആളുകൾ അവിടെ പോയി ഹജ്ജ് ചെയ്യണമെങ്കിൽ അവർ പോളിയോ എടുക്കണം, മെനിഞ്ചൈറ്റിസിന് എതിരെയുള്ള കുത്തിവെപ്പ് എടുക്കണം.
അതേപോലെ തന്നെ ഈ പ്രാവശ്യം വേറെ ചില ആളുകൾക്ക് ഇൻഫ്ലുവൻസ, പ്രായമുള്ള ആളുകളും ചെറിയ കുട്ടികൾക്കാണ് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ പിന്നെ വേറെ ചില ആളുകൾ പറയും, ഇത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, വേറെ എവിടെയും ഇല്ലല്ലോ. ശരിയല്ല. നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സൗദി അറേബ്യയിലെ ഒരു കുട്ടിക്ക് കൊടുത്ത വാക്സിൻ്റെ കാർഡാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. മാത്രമല്ല, ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ ചിക്കൻ ബോക്സിന് വരെ നമുക്കതിൽ കാർഡ് കാണാം. ഇനി നിങ്ങൾക്ക് ഖത്തറിൻ്റേത് കാണാം. ഖത്തറിൻ്റേത് നമ്മൾ ഒന്നുകൂടി സൂം ചെയ്ത് പരിശോധിച്ച് നോക്കിയാൽ, ഇനി അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. ഹെപ്പറ്റൈറ്റിസ് എ, നമ്മുടെ നാട്ടിൽ സാധാരണ മഞ്ഞപ്പിത്തം നമ്മളാരും കുത്തിവെപ്പ് എടുക്കാറില്ല, അവർക്കതിന് സാമ്പത്തിക ശേഷിയുണ്ട്. അതിനെതിരിൽ വരെ കുട്ടികൾക്ക് കുത്തിവെപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കുവൈത്തിൻ്റേത് കാണാം. ചില ആൾക്കാർ പറയും ഇതൊക്കെ യൂറോപ്യന്മാർ കൊണ്ടുവന്നാണ് അമേരിക്ക. ഇനി നിങ്ങൾക്ക് UKയുടേത് കാണാം. UKയിലും ഈ കുത്തിവെപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല, ലോകത്തുടനീളം ഈ കുത്തിവെപ്പ് കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും സംശയങ്ങൾ തീർത്ത് ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും നിലപാട് സ്വീകരിക്കുകയും വേണം. കാരണം കാലങ്ങൾ കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾക്ക് ഒരു ഉന്നത പഠനത്തിന് ഗൾഫിലോ അല്ലെങ്കിൽ വിദേശ രാഷ്ട്രം, മറ്റേതെങ്കിലും വിദേശ രാഷ്ട്രത്തിലോ പോകണമെന്ന് കരുതുക, അതല്ലെങ്കിൽ ജോലി ആവശ്യാർത്ഥം പോകണമെന്ന് കരുതുക. ആ സമയത്ത് ഇമ്മ്യൂണൈസേഷൻ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ എല്ലാവരും. അപ്പോൾ ആ കുട്ടികൾ നമ്മളോട് പറയില്ലേ, ഉമ്മ, ഉപ്പ അല്ലെങ്കിൽ അച്ഛ, അമ്മ, എന്താണ് എനിക്ക് നിങ്ങൾ കുത്തിവെപ്പ് തരാതിരുന്നത്, എൻ്റെ പഠനം മുടങ്ങുന്നതാണല്ലോ, എൻ്റെ ജോലിയെ ബാധിക്കുന്നല്ലോ എന്ന് അവർ പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായി നമ്മൾ സംശയ നിവാരണം നടത്തി ഇനി അല്പം പോലും കാത്തിരിക്കാതെ നമ്മൾ കുത്തിവെപ്പ് കുട്ടികൾക്ക് കൊടുക്കണം. അത് തവക്കുലിൻ്റെ, നമ്മളൊരു കാര്യം പടച്ചവനിൽ ഭരമേൽപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യണം. പ്രവാചകൻ ഒരാൾ പറഞ്ഞു, ഈ ഒട്ടകത്തെ കെട്ടിയിടണോ അതോ തവക്കുലാക്കണോ, ഭരമേൽപ്പിക്കണോ? പ്രവാചകൻ പറഞ്ഞു, കെട്ടിയിടുക എന്നിട്ട് കെട്ടിയിട്ടാലും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പടച്ചവനോട് പറയേണ്ടത്. പടച്ചവനാണ് രോഗവും സൃഷ്ടിച്ചത്, പടച്ചവനാണ് രോഗത്തിനുള്ള വാക്സിനും, അതും പടച്ചവനിൽ നിന്ന് തന്നെയുള്ളതാണ്. അതുകൊണ്ട് ആ കാര്യം മനസ്സിലാക്കി നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കുക. ഈ വിഷയത്തിൽ ഏറ്റവും അടുത്ത ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംശയങ്ങൾ തീർത്ത് എല്ലാ സൗകര്യവും, കുത്തിവെപ്പ് കൊടുക്കാൻ കുറേ വൈകിപ്പോയി ഒരു പ്രശ്നവുമില്ല. അവർ പ്രത്യേകിച്ച് ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് വാങ്ങി നമുക്ക് കുത്തിവെപ്പ് കൊടുക്കാം. എല്ലാവരും ഈ വിഷയത്തിൽ ആവശ്യമായ സഹായങ്ങൾ അഭ്യർത്ഥിക്കണം. നമുക്കൊന്നിച്ച് രോഗമില്ലാത്തൊരവസ്ഥ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് മാരരോഗങ്ങളില്ലാത്തൊരവസ്ഥ കുട്ടികൾക്കുണ്ടാകണം. അത് നമുക്ക് ഒന്നിച്ച് പരിശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.